CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം നിരാശ നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതേ, ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം ഇന്നത്തെ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബൂട്ട് കെട്ടുകയില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ്സിയോടും ISLിനോടും അനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് നമുക്ക് ഇഷാൻ പണ്ഡിറ്റ് എന്ന താരത്തെ കുറിച്ച് തന്നെയാണ്. പരിക്കേറ്റുകൊണ്ട് ഈ ഒരു സീസണിൽ ഇതുവരെയായിട്ടും Kerala blasters എഫ്സിയുടെ ഈ ഒരു താരത്തിന് ബൂട്ട് കെട്ടാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഏതായാലും കഴിഞ്ഞ ദിവസം ഇഷാൻ പണ്ഡിത Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് ബൂട്ട് കെട്ടുന്നു, പരിശീലനം നടത്തുന്നുള്ള രംഗങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. പക്ഷേ Kerala blasters എഫ്സിയുടെ നിലവിലെ പരിശീലകനായിട്ടുള്ള പുരുഷോത്തമനുമായിട്ടുള്ള ഇന്റർവ്യൂ അഥവാ അഭിമുഖത്തിൽ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്നത്തെ ഒഡീഷ എഫ്സിക്കെതിരായുള്ള മത്സരത്തിൽ ഒരു കാരണവശാലും ഇഷാൻ പണ്ഡിത പന്ത് തട്ടുകയില്ല അഥവാ ബൂട്ട് കെട്ടുകയില്ല, പിച്ചിൽ ഇറങ്ങുകയില്ല എന്നുള്ളത്. അതിനുശേഷം നടക്കുന്ന Kerala blasters എഫ്സിയുടെ ജനുവരി 18-ന് നടക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിക്കെതിരായുള്ള മത്സരത്തിൽ ചിലപ്പോൾ അദ്ദേഹം കളിച്ചേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് എല്ലാവർക്കും വളരെയധികം നിരാശ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന റിപ്പോർട്ടാണ് മിലോസ് ഡ്രിൻസിച്ച് എന്ന Kerala blasters എഫ്സിയുടെ മോണ്ടിനിഗ്രൻ ഡിഫൻഡറെ Kerala blasters FC transfer വിൻഡോയിലൂടെ വിൽക്കാൻ പോകുന്ന തരത്തിലുള്ള റിപ്പോർട്ട്. ഏതായാലും ഇത് വളരെ ട്രസ്റ്റബിൾ ആയി എന്നൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നുമല്ല ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത്. മിലോസ് ഡ്രിൻസിച്ചിനെ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ പുറത്തേക്ക് വിടുന്നതിനെ തുടർന്ന് കൊണ്ടുള്ള ഒരുപാട് അഭ്യൂഹങ്ങൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ ഫേക്ക് ന്യൂസ് തന്നെയാണ്. ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ഒരു കാരണവശാലും മിലോസ് ഡ്രിൻസിച്ച് എന്ന താരത്തെ Kerala blasters FC പുറത്തേക്ക് വിടുകയില്ല. അതിന് പകരമായി കൊണ്ട് ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ഒരു ഡിഫൻഡറെ ടീമിലേക്ക് എത്തിക്കുകയും കൂടാതെ തന്നെ മിലോസിനെ പോലെയുള്ള സൂപ്പർ താരങ്ങളെല്ലാം ടീമിൽ തന്നെ നിർത്തിക്കൊണ്ട് ഡിഫൻസ് ശക്തമാക്കാൻ തന്നെയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്നുള്ളത്. അതുകൊണ്ട് മിലോസ് എവിടേക്കും പോവുകയില്ല. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് രാഹുൽ KP കുറിച്ചാണ്. നമുക്കറിയാം, ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ആയിരുന്നു രാഹുൽ KP എന്ന Kerala blasters എഫ്സിയുടെ മലയാളി സൂപ്പർ താരം ഒഡീഷ എഫ്സിയിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഈ ഒരു ടീം വിട്ടു പോയതിനു ശേഷം ലൊബേറയുടെ കീഴിൽ ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഡെബ്യൂ മാച്ചിൽ തന്നെ അദ്ദേഹം ഒരു അടിപൊളി ഗോളും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏതായാലും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത Kerala blasters എഫ്സിയുടെയും ഒഡീഷ എഫ്സിയുടെയും മത്സരം വരുമ്പോൾ ആ ഒരു മത്സരത്തിൽ ഒരു കാരണവശാലും രാഹുൽ KP കളിക്കുകയില്ല എന്നുള്ളതാണ്. നാളെയാണ് Kerala blasters എഫ്സിയുടെ അടുത്ത മത്സരം വരുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ രാഹുൽ KP Kerala Blasters എഫ്സിക്കെതിരെ ബൂട്ട് കെട്ടുകയില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ കാരണം എന്നുള്ളത് Kerala blasters FC Odisha എഫ്സിയിലേക്ക് പോകുമ്പോൾ തന്നെ കുറച്ച് കോൺട്രാക്ട് അഥവാ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്നുള്ള കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം സൈൻ ചെയ്തതിനു ശേഷമാണ് രാഹുൽ KP അവിടേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും രാഹുൽ KP അടുത്ത Kerala blasters എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ ബൂട്ട് കെട്ടുകയില്ല. അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ്സിയുടെ പുതിയ സൈനിങ് അപ്ഡേറ്റ് ആണ്. പ്രശസ്ത കായിക മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുലോയുടെ റിപ്പോർട്ടുകൾ പ്രകാരം Kerala blasters FC മറ്റൊരു ISL champion പ്ലെയറുമായി ധാരണയിലെത്തി അഥവാ കരാറിലെത്തിയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ Kerala blasters FC സ്വന്തമാക്കിയ താരത്തിന്റെ പേര് മാർക്കസ് ഇതുവരെയായിട്ടും വ്യക്തമാക്കിയിട്ടുള്ള വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്നുള്ളത്. പക്ഷേ നിലവിൽ വരുന്ന അഭ്യൂഹങ്ങൾ പ്രകാരം അഥവാ റൂമറുകൾ പ്രകാരം Kerala Blasters FC Rahul KPയുടെ പകരക്കാരനായിക്കൊണ്ട് മുംബൈ സിറ്റി FCയുടെ വിങ്ങറായിട്ടുള്ള വിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റൂമറുകളെല്ലാം പ്രചരിപ്പിക്കുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala Blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.